നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസം പൂർത്തിയായി അവർ ജീവിതത്തിലേക്ക് കടക്കുന്നത് വരെ, അവർ കുടുംബമായി ജീവിക്കുന്നത് വരെ അവർക്ക് വേണ്ടി നമ്മുടെ ഊർജം, നമ്മുടെ സമ്പത്ത്, നമ്മുടെ അറിവ്, നമ്മളുടെ സമയം ഇത് ഇൻവെസ്റ്റ് ചെയ്യുക. The best investment in the world is investing towards our children up to the age they start earning. അവർ സ്വന്തമായിട്ട് സമ്പാദിക്കാൻ തുടങ്ങുന്നത് വരെ, അതിനുശേഷം അവരെ വിട്ടേക്കുക. നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മളുടെ സമയം, നമ്മുടെ ഊർജം, നമ്മുടെ സമ്പത്ത്, നമ്മുടെ അറിവ്, our time, our energy, our wealth and our knowledge, ഈ നാലെണ്ണം നമ്മുടെ മക്കളെ ഗുഡും ഗ്രേറ്റുമാക്കാനായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം. ഈ ലോകത്തിലെ മറ്റേതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാളും ധന്യമായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. നമ്മുടെ ജീവിതകാലം മുഴുവനും റിട്ടേൺ കിട്ടും, നമ്മളുടെ മക്കളുടെ ജീവിതകാലം മുഴുവനും റിട്ടേൺ കിട്ടും, അവരുടെ മക്കളുടെ കാലവും റിട്ടേൺ കിട്ടുന്ന ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ് investing on our children up to the age they stand on their own legs. അവരവരുടെ കാലിൽ നിൽക്കുന്നത് വരെ, അന്ന് വരെ പ്രവർത്തിക്കുക, എന്നിട്ട് പിന്നെ നിവർത്തിക്കുക, തിരിച്ചു വരിക. ഓർമ്മിക്കുക നാല് കാര്യം: our time, our energy, our wealth and our knowledge. Invest on our children. നമ്മളുടെ മക്കളിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഒരു ധന്യരായ മാതാപിതാക്കളായി മാറാൻ ഇത് നാലും യഥാകാലം മക്കളിൽ ഇൻവെസ്റ്റ് ചെയ്താൽ മതി. പ്രണാമം, നമസ്കാരം.